ഹായ് കൂട്ടുകാരെ, നമ്മൾ ജാവാസ്ക്രിപ്റ്റിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ turn on the light, turn off the light എന്നുള്ളൊരു പ്രോഗ്രാം നോക്കാമെന്ന് പറഞ്ഞു. അതിൽ ജാവാസ്ക്രിപ്റ്റിൽ അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഇന്നർ HTML എന്താണെന്നുള്ളത് ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു അല്ലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്ന് ഗൂഗിള് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കി എന്താണ് ഇന്നർ HTML എന്നുള്ളത്. അതായത് ഇന്നർ HTML, inner text, അതേപോലെ ടെക്സ്റ്റ് കണ്ടൻറ്റ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് HTML ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, അതിൻ്റെ പ്രോപ്പർട്ടീസാണ്. അതായത് അത് കണ്ടൻറ്റ് ഓഫ് the element, ആ എലമെൻറ്റിൻ്റെ കണ്ടൻറ്റിനെ, അതായത് ഇൻക്ലൂഡിങ് സ്പേസ് സഹിതം അത്തരം കണ്ടൻറ്റുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഇന്നർ HTML. അത് തന്നെ പല ആൻസേഴ്സ് ഇഷ്ടം പോലെ ഇതിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. What is inner HTML in JavaScript? Inner HTML is an HTML element property that has two uses for web developers. You can use it to get the internal HTML content of any HTML element as an HTML string. അതേപോലെ you can also use it set or change elements inner HTML content. HTML കണ്ടന്റുകളെല്ലാം എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്. കണ്ട് ഇതിനകത്തൊരു എക്സാമ്പിൾ സഹിതം അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഇവിടെ ഡിവ് എന്ന് പറയുന്ന ഒരു ടാഗുണ്ട്, അതിനകത്ത് കൊടുത്തേക്കുന്നതാണ് ഹലോ ബി, അതായത് ബ്രേക്ക് ചെയ്യുക, അല്ല ബോൾഡാക്കുക, ഹലോ വേൾഡ് എന്നുള്ളതാണ് ഇവിടുത്തെ കണ്ടൻറ്റ്. ഓക്കെ, ആ കണ്ടൻറ്റിനെ മാത്രമായിട്ട് നമുക്ക് എന്തെന്ന് പറയാം, ഇന്നർ HTML എന്ന് പറയാം. ഔട്ടർ HTML എന്ന് പറഞ്ഞാൽ അത് മൊത്തത്തിൽ ഉള്ള സംഭവമാണ്. ഓക്കെ, ആ ടാഗ് ഉൾപ്പെടെയുള്ള കാര്യത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, ഔട്ടർ HTML എന്ന് വിളിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിവിടെ എന്താണ് heading H2 heading hi JavaScript എന്ന് എഴുതുവാണ്, JS എന്ന് എഴുതുവാണ് ഞാനത്. എന്നിട്ട് ഞാൻ H2 close ചെയ്തു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ എഴുതിയേക്കുന്ന ഈ കണ്ടൻറ്റിനെ നമുക്ക് ഇന്നർ HTML എന്നും, ഇത് മൊത്തത്തിലാണ് ചേഞ്ച് ചെയ്യേണ്ടതെങ്കിൽ അത് ഔട്ടർ HTML എന്നും ഉപയോഗിക്കും. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നർ HTML ഉപയോഗിക്കുന്നത് ഈ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഔട്ടർ HTML ഉപയോഗിക്കുന്നത് ഈ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. ഓക്കെ, അപ്പോൾ അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലേക്ക് വരാം. JavaScript can change HTML attributes values നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ SRC എന്ന് പറയുന്നത് എന്താണ്, ഒരു ആട്രിബ്യൂട്ടാണ്. ഇമേജ് എന്ന് പറയുന്ന ടാഗിൻ്റെ ഒരു ആട്രിബ്യൂട്ടാണ് SRC എന്ന് പറയുന്നത്. ഈ SRCക്ക് വാല്യൂസ് നമ്മൾ കൊടുക്കും, അത് നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഇനി ഇവിടെ ഇങ്ങനെ കൊടുത്തേക്കുന്നത് ടേൺ ഓൺ the light, ആ ഒരു ബട്ടണെ ക്ലിക്ക് ചെയ്യുമ്പോൾ ലൈറ്റ് കത്തുന്നു. അതുപോലെ ടേൺ ഓഫ് the light, ആ ബട്ടണെ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു, ലൈറ്റ് ഓഫ് ആകുന്നു. ഓക്കെ, ഈ ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു ബട്ടണുണ്ട്, ഇവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് ബട്ടണുണ്ട് അല്ലേ? ടേൺ ഓൺ the light എന്ന് പറയുന്ന ബട്ടണുണ്ട്, ടേൺ ഓഫ് the light എന്ന് പറയുന്ന ബട്ടണുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അതേ ഈ turn on the light click ചെയ്തെങ്കിൽ മാത്രമേ എന്ത് കത്തത്തുള്ളൂ, ഈ പറയുന്ന ഈ ഇവിടെ ഒരു ഇമേജ്, നമുക്കൊരു ഇമേജ് കൊടുത്തിട്ടുണ്ട്, ആ ഇമേജ് കത്തത്തുള്ളൂ, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ ഈ ബട്ടണെ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺ ക്ലിക്ക് എന്ന് പറയുന്നൊരു കോഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിരുന്നത് അല്ലേ? കഴിഞ്ഞ പ്രോഗ്രാമിൽ നമ്മളങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനത്തെ തന്നെ രണ്ട് ബട്ടൺസ് വേണം. അതേപോലെ ഒരു ഇമേജ് കൊണ്ടുവരാനും വേണം. ഈ ബട്ടണെ ക്ലിക്ക് ചെയ്യുമ്പോൾ ലൈറ്റ് കത്തുന്ന ഇമേജ് വരണം. ടേൺ ഓഫ് the light കൊടുത്തു കഴിഞ്ഞാൽ ലൈറ്റ് ഓഫാകുന്ന, അതായത് കത്താത്ത ഇമേജും വേണം. ഓക്കെ, അപ്പം നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് program. Okay, HTML body heading ആയിട്ട് what can JavaScript do. Okay, പാരഗ്രാഫിൽ JavaScript can change HTML attribute values change ചെയ്ത് കൊടുക്കാൻ പറ്റും. In this case JavaScript change the value of the SRC. SRC means source ആണ്. Okay, attribute of an image. Image എന്ന് പറയുന്ന ടാഗിൻ്റെ ഒരു ആട്രിബ്യൂട്ടാണ് SRC. SRC എന്ന് പറഞ്ഞാൽ സോഴ്സ് എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ അതൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, നമ്മളെ സംബന്ധിച്ച് മെയിൻ പാർട്ട് നമുക്കിതാണ്. അപ്പോൾ ആദ്യം ഒരു ബട്ടൺ എഴുതണം, ശരിയല്ലേ? അപ്പോൾ ആദ്യത്തെ ബട്ടണാണ് ഇതാണ്ട് ബട്ടൺ. ഓക്കെ, എന്നിട്ട് അതേൽ ഓൺ ക്ലിക്ക് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, ഓൺ ക്ലിക്ക് എന്ന് എഴുതി കൊടുക്കണം. അങ്ങനെ ഓൺ ക്ലിക്ക് എഴുതി കൊടുത്തു. Is equal to document dot get element by ID. നമ്മുടെ ഡോക്യുമെൻറ്റിൽ my image എന്ന് പറയുന്ന ഒരു ID എടുക്കുന്നു. ഓക്കെ, my image. എന്നിട്ട് ആ സോഴ്സ്, ആ my image dot ആ ID-യിലുള്ള സോഴ്സാണ് pick bulb on dot GIF എന്നൊരു ഇമേജ് അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെടുത്തുകൊണ്ട് വരണം. എന്നിട്ട് ടേൺ ഓൺ the light, ആ ബട്ടണിൻ്റെ പുറത്ത് ടേൺ ഓൺ the light എന്നെഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ എഴുതുന്നു. അതിനുശേഷം ബട്ടൺ ക്ലോസ് ചെയ്യുന്നു. പിടികിട്ടിയോ? അതായത് ഇവിടെ നമ്മുടെ ഡോക്യുമെൻറ്റിലെ ഗെറ്റ് എലമെൻറ്റ് ID ഏതാണ്? My image എന്ന് പറയുന്ന ID ഉള്ള ആ ഒരു ഡോക്യുമെൻ്റ് എടുത്തുകൊണ്ട് വരിക. അതിനകത്ത് സോഴ്സ് ഉണ്ടാവും. എന്താണ്? പിക് ബൾബ് ഓൺ GIF എന്ന് പറയുന്ന ഇമേജ് ആയിരിക്കും അതിനകത്തുണ്ടായിരിക്കുക. ഓക്കെ, അതെടുത്തുകൊണ്ട് വരുന്നു. എന്നിട്ട് ടേൺ ഓൺ the light, ആ ബട്ടണിൻ്റെ പുറത്ത് ടേൺ ഓൺ the light എന്ന് എഴുതി തരണം. എന്നിട്ട് ബട്ടൺ ക്ലോസ് ചെയ്യണം. അതേപോലെ ഇമേജ് Image ID my image ഉണ്ട്. ഇവിടെ source pic bulb off dot GIF, style is equal to width 100 pix. Okay, എന്നിട്ട് വീണ്ടും അത് അങ്ങനെ ഒരു ഇമേജ് ID കൊടുത്തിട്ടുണ്ട്. അതേപോലെ button on click document dot get element by ID my image എന്ന് പറയുന്ന വീണ്ടും ആ ID select ചെയ്യാൻ പറയുന്നുണ്ട്. Source pic bulb off dot GIF turn off the light button. Okay, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ രണ്ട് ബട്ടണുണ്ട് അല്ലേ? രണ്ട് ബട്ടണും ഉണ്ട്, ഒരു ഇമേജും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ആദ്യം കരുതിയത് രണ്ട് ഇമേജിൻ്റെ കോഡ് എഴുതി കൊടുക്കണമെന്നാണ്. Image ID is equal to my image, source എന്നുള്ളത് പിക്ക് ബൾബ് ഓഫ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ പിക്ക് ബൾബ് ഓൺ എന്നുള്ളതിൻ്റെ ഒരു ഇമേജ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ അതാണ് എനിക്കൊരു ഡൗട്ട് വന്നത്. അതായത് ഇതേലെ ശരിക്കും ഞാൻ കരുതിയിരുന്നത് ഇതേലെ രണ്ട് കോഡ് വേണം എന്നാണ്. പക്ഷെ ഇവിടെ അത് വർക്കാവുന്നുണ്ട്. എങ്കിലും നമുക്കത് വെച്ചിട്ട് നമുക്കൊന്ന് നോക്കുവാണെങ്കിൽ ഇപ്പോൾ സപ്പോസ് ഞാൻ ഈ മുകളിലുള്ള ഈ പറയുന്ന മൂന്ന് എന്താ ടെക്സ്റ്റുകളങ്ങ് ഒഴിവാക്കുവാണ്. ഓക്കെ, ടെക്സ്റ്റ് ഒഴിവാക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് റൺ ചെയ്യുവാണ്. Turn on the light, turn off the light. Okay, പിന്നെ എനിക്ക് മനസ്സിലാകാതെ പോയൊരു കാര്യം, ഇവിടെ ഇമേജ് ID വെച്ചിട്ട് ഇങ്ങനെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തു. പക്ഷേ ഇതിനകത്ത് സോഴ്സ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് pic bulb off dot GIF. Okay, എനിക്ക് തോന്നുന്നത് ഇതൊരു ജിഫ് ഇമേജാണ്. ആ ജിഫ് ഇമേജിൽ തന്നെ എനിക്ക് തോന്നുന്നത് പിക്ക് ബൾബ് ഓണും പിക്ക് ബൾബ് ഓഫും കൂടെ മെർജ് ചെയ്ത് വെച്ചിട്ടായിരിക്കാം ഈ ഒരു ജിഫ് ഇമേജ് ഉണ്ടാക്കി. അത് മീൻസ് രണ്ടെണ്ണം കൂടെ വെച്ചിട്ട് ഉണ്ടാക്കിയേക്കുന്നൊരു ജിഫ് ഇമേജ് ആയിരിക്കാം. അപ്പോൾ അതിങ്ങനെ മിന്നി മിന്നി കത്തിക്കൊണ്ടിരിക്കുന്ന ടൈപ്പ് ഒരു ഇമേജ് ആയിരിക്കണം. ഓക്കെ, ആ ഇമേജ് എടുത്ത് വെച്ചിട്ടാണ് ഇതിനകത്ത് ടേൺ ഓൺ the light ബട്ടണും turn of the light ബട്ടണും ഇവർ വർക്ക് ചെയ്യിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജിഫ് ഇമേജ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ ഈ വാട്സപ്പിലും അതിലുമൊക്കെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കറങ്ങി കളിക്കുന്ന ഒരു ഇമേജ് ടൈപ്പ് ആയിരിക്കും ജിഫ് ഇമേജ്. എക്സാമ്പിളായിട്ട് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പോൾ ഇങ്ങനൊരു ഇമേജ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഒന്നോ രണ്ടോ ഇമേജുകൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ജിഫ് ഇമേജ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഒരു വീഡിയോയ്ക്കകത്ത് ഒരു ചെറിയ പാർട്ട് എടുത്ത് വെച്ചിട്ടും എന്തുണ്ടാക്കും, ജിഫ് ഇമേജ് ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്കിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് റൺ ചെയ്ത് അങ്ങനെ ആ രണ്ട് ഇമേജ് ഓരോ ഇമേജായിട്ട് വർക്ക് ചെയ്യിക്കാനും പറ്റും. അത് ആ ഒരു രീതിയാണ് ഇവിടെ അപ്ലൈ ചെയ്തേക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, എന്തായാലും അങ്ങനെ നമുക്ക് ആദ്യത്തെ ബട്ടൺ, ഓക്കെ, ബട്ടൺ, ആ ബട്ടൻ്റെ പുറത്ത് ടേൺ ഓൺ the light എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ ആ ബട്ടൻ്റെ പുറത്ത് ടേൺ ഓൺ the light എന്ന് തന്നെ കണ്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് വേണേൽ നമുക്ക് ഓൺ മാത്രമാക്കാം. ഓൺ മാത്രമാക്കുവാണെങ്കിൽ എന്ത് പറ്റും കണ്ടോ, ഓൺ. ഓക്കെ, അപ്പോൾ അങ്ങനെ മാറ്റാൻ പറ്റുന്ന ഒരു സാധനമാണിത്. ബാക്കി ഓൺ ക്ലിക്കിനകത്താണ് കാര്യം ഇരിക്കുന്നത്. ഈ ബട്ടണെ ക്ലിക്ക് ചെയ്യുമ്പോൾ document dot get element by ID, നമ്മൾ ആ ID എടുത്തുകൊണ്ട് വരണം. ഏതാണ് ID? നമ്മുടെ my image എന്നുള്ളതാണ് ID. ആ മൈ ഇമേജിലെ ഡോട്ട് സോഴ്സ്, ആ സോഴ്സ് എന്താണ് ഇവിടെ കിടക്കുന്നത്? പിക്ക് ബൾബ് ഓഫ് ആണ്. നമുക്കിവിടെ pick bulb on GIF ആണ് വേണ്ടത്. അപ്പോൾ അതെടുക്കുന്നു, എന്നിട്ട് ബട്ടൺ ക്ലോസ് ചെയ്യുന്നു. ഓൺ എന്ന് എഴുതിയിട്ട് ബട്ടൺ ക്ലോസ് ചെയ്യുന്നു. അടുത്ത image ID my image source pick bulb off dot GIF, എന്നിട്ട് സ്റ്റൈൽ വിഡ്ത്ത് 100 പിക്സൽ. ഓക്കെ, അതേപോലെ ഈ ഇമേജ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ജിഫ് വെച്ചിട്ട് ഈ ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നതിനകത്താണ് നമുക്ക് ഈ പിക്ക് ബൾബ് ഓണും പിക്ക് ബൾബ് ഓഫും വർക്കാവുന്നത്. ഓക്കെ, ആ ഇമേജ് ജിഫ് ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നതും കൂടെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഒന്ന് പഠിച്ചിരിക്കേണ്ടി വരും. ഓക്കെ, അതിന് പ്രത്യേകിച്ച് ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല, അതുകൊണ്ട് കുറച്ച് എളുപ്പം. ചെയ്ത് നോക്കിയിട്ടില്ല എന്നല്ല, പണ്ടെങ്ങാണ്ട് ചെയ്തിട്ടുണ്ട്. ജിഫ് ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്ന എന്തോ ഒരു അത് വെച്ച് ഫോട്ടോഷോപ്പൊക്കെ വെച്ചിട്ടായിരുന്നു തോന്നുന്നു. 2-3 ഇമേജ് വെച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കും. ഒരു സൈറ്റ് അതിനകത്തേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അതൊരു ജിഫ് ഇമേജായിട്ട് അങ്ങോട്ട് അങ്ങനെ എൻ്റെ ഓർമ്മയിലുണ്ട്. ഓക്കെ, അങ്ങനെ അത് വെച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഓക്കെ, എന്തായാലും അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അത്തരം ഇമേജുകൾ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെയുള്ള പ്രോഗ്രാം ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഏകദേശം ഇത് മനസ്സിലായി എന്ന് കരുതുന്നു. ബട്ടണിൻ്റെ കോഡാണ് നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത് ഇവിടെ രണ്ടിടും. ഓക്കെ, ആ ഒരു ബട്ടൺ വന്നാൽ ആ ബട്ടണെ ക്ലിക്ക് ചെയ്താൽ, അപ്പോൾ ഓൺ ക്ലിക്ക്, ഇവിടെ സി ചെറുതാണ്, പക്ഷേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എഴുതിയപ്പോൾ അത് വർക്കായില്ല, നോക്കാം. അപ്പോൾ on click is equal to നമ്മളുടെ ഡോക്യുമെൻ്റ് ഡോട്ട് ആ ഡോക്യുമെൻറ്റിലെ get element ID image my image എന്നുള്ള എലമെൻറ്റ് ID എടുക്കണം. എന്നിട്ട് അവിടത്തേക്ക് സോഴ്സ്, അത് ഇമേജ് ആയതുകൊണ്ടാണ് SRC എടുത്തേക്കുന്നത്. അതിൽ pick bulb on dot GIF എന്നുള്ളതാണ് ആദ്യത്തെ ബട്ടണിൽ വെച്ചേക്കുന്നത്. രണ്ടാമത്തെ ബട്ടണിൽ വെച്ചേക്കുന്നത് ബൾബ് ഓഫാണ് വെച്ചേക്കുന്നത്. ഓക്കെ, അതാണ് സംഭവം.
ഓക്കെ, ഇനി അടുത്ത ഇതായിട്ട് വരുവാണെങ്കിൽ JavaScript can change HTML style. Okay, HTML style അറിയാമല്ലോ, കാസ്കേഡിങ് സ്റ്റൈൽ ഷീറ്റ് എന്നുള്ള CSS ആണ്. അത് സ്റ്റൈലിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, ബിഹേവിയറാണ് ജാവാസ്ക്രിപ്റ്റ്, കണ്ടൻ്റാണ് HTML. Okay, അങ്ങനെ നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ changing the style of an HTML element, ഒരു HTML എലമെൻറ്റിൻ്റെ സ്റ്റൈല് ചേഞ്ച് ചെയ്യാൻ ആരെ കൊണ്ട് പറ്റും? നമ്മുടെ ജാവാസ്ക്രിപ്റ്റിനെ കൊണ്ട് പറ്റും. Is a variant of changing an HTML attribute. നോക്കാം, Document get element by ID demo. Okay, demo എന്ന് പറയുന്ന ID ഉള്ള ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാവും. അതിൻ്റെ ഡോട്ട് സ്റ്റൈല്, സ്റ്റൈല് മാറ്റാൻ ഏതാണ് ഉപയോഗിക്കുന്നത്? Dot style, style dot font size. അവിടെ എന്തെങ്കിലുമൊക്കെ ആ കണ്ടൻറ്റിൽ അല്ലെങ്കിൽ HTMLൻ്റെ ഇതിനകത്ത് ഉള്ള ആ ഫോണ്ടുകളുടെ സൈസ് എന്താക്കി മാറ്റാം? 35 പിക്സലാക്കി മാറ്റാം. അപ്പോൾ വേറെ എന്തെങ്കിലും ഇതിൽ ഇപ്പം അത് നോക്കുവാണെങ്കിൽ ദാണ്ടെ ഇവിടെ എല്ലാം എന്തുണ്ട്? കുറേ എലമെൻറ്റുകൾ കിടപ്പുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ ബട്ടൺ, വീണ്ടും ബട്ടൺ വെച്ചിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ബട്ടൺ ക്ലിക്ക്, ഓൺ ക്ലിക്ക്, ഈ ബട്ടണെ ഇനി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡെമോ എന്ന് പറയുന്ന, അതായത് ദാണ്ട് ഈ പാരഗ്രാഫിൽ ഡെമോ ഉണ്ടോ, ആ ഡെമോ എന്ന് പറയുന്ന ഈ കണ്ടൻറ്റിൻ്റെ എല്ലാം ഫോണ്ട് സൈസ് എന്ത് ചെയ്യും? 35ലേക്ക് മാറും. അതാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. കണ്ടോ, പഴയത് വേറെ ആയിരുന്നു, കണ്ടോ, ഈ സൈസിൽ കിടന്നതായിരുന്നു. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് 35 പിക്സലിലേക്ക് മാറും. അതാണ് സംഭവം. പിടികിട്ടിയോ? ഇപ്പോൾ ഒരു ബട്ടൺ വെച്ചിട്ട് എങ്ങനെയാണ് ആ സ്റ്റൈല് മാറ്റുന്നതെന്നുള്ളതാണ് ഈ പ്രോഗ്രാമിൽ അവർ ഉദ്ദേശിച്ചേക്കുന്നത്. ഇവിടെ ഒരു പാരഗ്രാഫ് ഉണ്ട്. ആ പാരഗ്രാഫിൻ്റെ ID ആണ് ഡെമോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ബട്ടൺ ടൈപ്പ് ബട്ടൺ കൊണ്ടുവന്നു. എന്നിട്ട് ഓൺ ക്ലിക്ക്, ആ ഡോക്യുമെൻറ്റ് ഓൺ ക്ലിക്കിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ document dot element get element by ID demo എന്ന് പറയുന്ന ഈ ID എടുത്തുകൊണ്ട് വരുന്നു. അതിൻ്റെ സ്റ്റൈല് മാറ്റണമെന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഏത് സ്റ്റൈലാണ് മാറ്റേണ്ടതെന്നുള്ളതാണ്. അടുത്തതായിട്ട് ഫോണ്ട് സൈസാണ് മാറ്റേണ്ടത്. അത് 35 പിക്സിലേക്ക് മാറ്റി എന്നുള്ളതാണ്. എന്നിട്ട് ആ ബട്ടണിൻ്റെ പുറത്ത് ക്ലിക്ക് മീ എന്ന് എഴുതി വരണമെന്നും എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് ഈ ബട്ടൺ വെച്ചിട്ടുള്ള കാര്യം മനസ്സിലായല്ലോ, എങ്ങനെയാണത് വർക്ക് ചെയ്തതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതങ്ങനെ ഓർത്തിരിക്കുക. പിന്നെ JavaScript can hide HTML elements. നമുക്ക് എന്തെങ്കിലും HTML element hide ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം?
അതും കൊടുക്കാം. ഓക്കെ, ഇതാണ് document dot get element by ID. അതായത് ഒരു ബട്ടണെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന സ്റ്റൈല് നമുക്ക് ഡിസ്പ്ലേ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നമുക്ക് എഴുതി കൊടുക്കാം. നമുക്കത് ഇതിനകത്തൊന്ന് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം അല്ലേ. ഇവിടെ ഒരു ബട്ടൺ കിടപ്പുണ്ടല്ലോ. അപ്പോൾ button type button on click document get element by ID demo. Okay, എന്നിട്ട് സ്റ്റൈല്, എന്നിട്ടിവിടെ ഡിസ്പ്ലേ എന്ന് കൊടുക്കാം അല്ലേ. നമുക്ക് ഈ പറയുന്ന സ്റ്റൈല് ഡിസ്പ്ലേ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഡിസ്പ്ലേ എന്നുള്ളത് നണ്ണാക്കി കൊടുക്കാം അല്ലേ, വേണ്ട, ഡിസ്പ്ലേ ചെയ്യണ്ട. ഓക്കെ, വർക്കായി കണ്ടോ. ഇവിടെ JavaScript can change the style of an HTML എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ക്ലിക്ക് മീ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഡിസ്പ്ലേ പോയി. പിടികിട്ടിയോ? അപ്പോൾ അങ്ങനെ അതേ ക്ലിക്ക് ചെയ്താൽ പിന്നെ എന്ത് കാണിക്കത്തില്ല, എലമെൻറ്റ് കാണിക്കത്തേയില്ല, കണ്ടൻറ്റ് കാണിക്കത്തേയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സ്റ്റൈൽ ഡിസ്പ്ലേ എന്നുള്ളത് കൊടുക്കാം. നേരത്തെ കൊടുത്തിരുന്നത് ഫോണ്ട് സൈസാണ്, ഫോണ്ട് സൈസ് വലുതാക്കാമായിരുന്നു. ഇവിടെ ഡിസ്പ്ലേ നണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ആ കണ്ടൻറ്റ് കാണിക്കത്തില്ല. ഓക്കെ, അതേപോലെ തന്നെ JavaScript can show HTML element display. നമുക്ക് എന്താണ് ഷോയിങ് ഹിഡൻ HTML element. നമുക്ക് ഇങ്ങനെ എന്താണ് ഹൈഡ് ചെയ്തേക്കുന്ന സാധനം കാണണമെന്നുണ്ടെങ്കിൽ നമുക്കത് എന്താണ്ട് ഇതിനകത്ത് ബ്ലോക്ക് എന്ന് പറയുന്നൊരു ഇത് style display is equal to block, അതായത് ഏതെങ്കിലും ഒരെണ്ണം ഹൈഡ് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഇതുണ്ടോ പാരഗ്രാഫ് ID demo എന്ന് പറയുന്ന ID ഉള്ള ആ ഒരു പാരഗ്രാഫിൻ്റെ സ്റ്റൈൽ അതിനകത്ത് തന്നെ ഡിസ്പ്ലേ നണ്ണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, കാണിക്കരുതെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഹലോ ജാവാസ്ക്രിപ്റ്റ് കണ്ടോ. എന്നിട്ട് ബട്ടൺ കൊടുത്തു ക്ലിക്ക് മീ. എന്നിട്ട് അതിനകത്ത് പറഞ്ഞ ഡിസ്പ്ലേ ബ്ലോക്ക്, അതായത് ഈ സ്റ്റൈല് ഡിസ്പ്ലേ ബ്ലോക്ക് ചെയ്യണം, അതായത് നണ്ണെന്ന് എഴുതിയേക്കുന്നത് ബ്ലോക്ക് ചെയ്യണം, കാണിക്കാതിരിക്കുക എന്നുള്ള പ്രോസസ്സിനെ ബ്ലോക്ക് ചെയ്യണം. ഇപ്പോൾ കാണിക്കാതിരിക്കുക എന്ന് പറയുന്ന പ്രോസസ്സിനെ ബ്ലോക്ക് ചെയ്താൽ എന്ത് ചെയ്യും, എന്ത് പറ്റും, അത് കാണിക്കും. ക്ലിക്ക് മീ ഉണ്ടോ, ഹലോ ജാവാസ്ക്രിപ്റ്റ്. അപ്പോൾ ഓർക്കുക, നമുക്ക് ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്നത് എന്തിനെങ്കിലും, അപ്പോൾ ഹൈഡ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പാരഗ്രാഫ് IDക്കകത്ത് നമ്മൾ style is equal to display നണ്ണെന്ന് എഴുതി കൊടുക്കണം, ഒരു കോളൻ ഇട്ടിട്ട്. ഓക്കെ, സ്റ്റൈല് ഡിസ്പ്ലേ നണ്ണ് എങ്കിലേ അത് കാണാതിരിക്കത്തുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ എഴുതിയേക്കുന്നതിനകത്ത് ഇവിടെ വേണമെങ്കിൽ നമുക്കത് സ്റ്റൈല് അല്ലേ is equal to display നണ്ണ് എഴുതി കൊടുത്തിട്ട് നമുക്കത് വർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നേരം നമ്മൾ നണ്ണെന്നുള്ളത് ബ്ലോക്കാക്കി കൊടുത്താൽ മതി. ഓക്കെ, കണ്ടോ, മറ്റേത് ജാവാസ്ക്രിപ്റ്റ് എന്നുള്ള ഇത് ഈ പാരഗ്രാഫ് അങ്ങ് പോയി. ഇനി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വരും. കണ്ടോ, അതാണ് സംഭവം. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളിങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ എന്താണ് ചെയ്ത് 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 നോക്കുമ്പോൾ ഈ ഒരു കോഡ് നമുക്കങ്ങ് പിടികിട്ടും. ബട്ടണുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഡ് പിടികിട്ടും. ഓക്കെ, ഇപ്പം നമുക്ക് ഇത് ബ്ലോക്ക് ചെയ്യാനും നമുക്ക് മനസ്സിലായി. ഓക്കെ, ഇനി നമ്മൾ ഫസ്റ്റ് അപ്പോൾ ഇൻട്രൊഡക്ഷൻ തീർന്നിട്ടുണ്ട്. ഇൻട്രൊഡക്ഷനിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്തേക്കാം. ഇൻട്രൊഡക്ഷനകത്ത് ആദ്യം നമ്മൾ ഗെറ്റ് എലമെൻറ്റ് ബൈ ID എന്നുള്ള സാധനം പഠിച്ചു. അതായത് നമ്മുടെ ഡോക്യുമെൻറ്റിൽ ഏതെങ്കിലും ഒരു ID ഉപയോഗിച്ചിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു എലമെൻറ്റിനെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്, ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് get element by ID എന്ന് പറയുന്ന ആ ഒരു സ്ക്രിപ്റ്റ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ എക്സാമ്പിളായിട്ടാണ് നമ്മുടെ ഡോക്യുമെൻറ്റ്. ഓക്കെ, നമ്മൾ ഏത് ഡോക്യുമെൻറ്റിലാണോ കോഡ് ഉപയോഗിക്കുന്നത് ആ document get element by ID. ഈ ഡെമോ എന്നുള്ളിടത്ത് ഏത് പേരും വരാം. അതായത് നമ്മൾ ID ആയിട്ട് എന്താണോ കൊടുത്തിരിക്കുന്നത് ആ പേര് ഇവിടെ കൊണ്ടുവരാം. inner.html എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ HTML എലമെൻറ്റിനകത്ത് ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. ഔട്ടർ HTML എന്ന് പറഞ്ഞാൽ മൊത്തം HTML കോഡടക്കം ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഡെമോ അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ജാവാസ്ക്രിപ്റ്റ് നമ്മൾ ലൈറ്റ് കത്തിക്കുന്നതും ഓഫാക്കുന്നതും പറഞ്ഞു. അതിനകത്ത് സോഴ്സ്, ഇമേജിൻ്റെ സോഴ്സാണ് നമ്മളതിനകത്ത് ആ പ്രോഗ്രാമിനകത്ത് നോക്കിയത്. അതിൽ തന്നെ ജിഫ് ഇമേജ് ആയിരുന്നു ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ജിഫ് ഇമേജിനകത്ത് ഓരോ ആ ഇമേജ് റണ്ണാകുന്നത് ഓരോ ബട്ടൺ അനുസരിച്ച് കൺട്രോൾ ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ജാവാസ്ക്രിപ്റ്റിനകത്ത് നമ്മൾ CSS style മാറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു അല്ലേ. അതിനകത്ത് സ്റ്റൈല് തന്നെ നമുക്ക് ഫോണ്ട് സൈസും അതേപോലെ കണ്ടൻറ്റ് ഡിസ്പ്ലേ ചെയ്യുന്നത് എന്താണ് കാണാതിരിക്കാനും പിന്നെ ഹൈഡ് ചെയ്തിരിക്കുന്ന ഡിസ്പ്ലേ അത് ആ ഹൈഡിങ് ഒഴിവാക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കോഡുകളായിരുന്നു ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമ്മൾ നോക്കിയത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് പോകാം. ഓക്കെ, അത് അടുത്ത വീഡിയോയിൽ ജാവാസ്ക്രിപ്റ്റ് വെയർ ടു എന്നുള്ള അടുത്ത ചാപ്റ്ററിലേക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ പോകാം.